എന്തുകൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനെ തന്നെ പോലെ ഒരു സഹജീവിയായിട്ട് മനസ്സിലാക്കാതെ ജാതിയുടെയും മതത്തിന്റെയും മതഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ കാഫിർ, വിശ്വാസി, ബഹുദൈവ വിശ്വാസി ഇങ്ങനെയൊക്കെ എന്തിനായിരിക്കും മനുഷ്യനെ ഉൾക്കൊള്ളാൻ കഴിയുന്നത്? എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും മനുഷ്യരായി കാണാനാണ് എനിക്കിഷ്ടം. എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അത് 6-ാം നൂറ്റാണ്ടിലെ ഒരു മത നേതാവും ഒരു മതപുസ്തകവും ഉൽപ്പാദിപ്പിച്ച ദുരന്തം ഇന്ന് മനുഷ്യൻ പേറിക്കൊണ്ടിരിക്കുക. ഒരു പക്ഷേ ഹിറ്റ്ലർ ചെയ്തത് അന്ന് അവസാനിച്ചെങ്കിൽ, ബ്രിട്ടീഷുകാർ ചെയ്തത് അന്ന് അവസാനിച്ചെങ്കിൽ, 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര കിതാബിൽ എഴുതിയിരിക്കുന്ന വസ്തുതകൾ ആ പ്രവാചകൻ എങ്ങനെയാണോ ലോകത്ത് സ്പ്രെഡാക്കിയത് അതേപോലെ തന്നെ ഒരു സ്പേസ് ലോകം അവസാനിക്കുന്നത് വരെ കിടക്കുന്നു എന്നതുകൊണ്ടാണ് ഈ മതത്തെ കൂടുതലായിട്ട് നമ്മൾ വിമർശിക്കാൻ കാരണം. ഇപ്പോ ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഹൃദയഭേദകമായിട്ടുള്ള വാർത്തകളാണ്. മനുഷ്യനായിട്ടുള്ളവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വയം അവരിതൊക്കെ അനുഭവിക്കുന്നത് പോലെ തോന്നുന്നു. ഉറക്കം നഷ്ടപ്പെടുന്ന വാർത്തകളാണ്. കാരണം ഹമാസ് ഭീകരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കാകെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, കാഫിറുകളോട് ലിംഗബലവും ആയുധബലവും കാണിക്കുക എന്നത്. അവരെ പീഡിപ്പിച്ച് അവരുടെ നട്ടെല്ലുകൾ പോലും വളഞ്ഞ അവസ്ഥയിലായി എന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും? നമ്മളെ പോലെ ഒരു മനുഷ്യരാണ് അവരും. അവരിൽ ഒരാളായി എപ്പോഴാണോ നമുക്ക് മാറാൻ കഴിയുന്നത് അപ്പോൾ മാത്രമേ ബന്ധികളായിട്ടുള്ള മനുഷ്യർ മരണം പ്രതീക്ഷിച്ച് ജീവിക്കുമ്പോൾ 1000 തവണ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരണവേദന അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും എത്രയാണ് എന്ന് നമുക്ക് അനുഭവിക്കാൻ പറ്റും, മനസ്സിലാക്കാനും.
ഒരു സംഭ്രമത്തോടെ മാത്രമേ ഈ വാർത്ത കേൾക്കാൻ നമുക്ക് കഴിയൂ. ഹമാസിന്റെ ഇരുണ്ട ആ തടവറ, ബന്ദികളെ കൊല്ലാക്കൊല ചെയ്ത ഹമാസിന്റെ ഇരുണ്ട ബങ്കറുകളെ കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ ലോകത്തിൽ നിറയുന്നത്. ഇസ്രയേലിൽ നിന്ന് ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയ 250ഓളം ഇസ്രയേലികൾ, അവരിൽ പലരുടെയും മൃതദേഹം.
ഒന്നും കൂടി പറയട്ടെ, ഇസ്ലാം ലോകത്തിന് എന്ത് സംഭാവനയാണ് നൽകിയത് എന്ന ചോദ്യത്തിന് ഒരു എളിയ സംഭാവന ഇതാണ് എന്നുകൂടി സാന്ദർഭികമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പിന്നീട് ഹമാസ് ഇസ്രയേലിന് കൈമാറിയത്. ആ മൃതദേഹങ്ങൾ പരിശോധിക്കുമ്പോൾ ഇസ്രയേൽ അധികൃതർ നടുങ്ങി. എല്ലാവരുടെയും നട്ടെല്ല് വളഞ്ഞിരിക്കുന്നു. ഇപ്പോഴിതാ ആ മരണ തുരങ്കങ്ങളിൽ എന്താണ്
ഹമാസ് ഭീകരന്മാരെ പോരാളികൾ എന്ന് വിളിച്ച കേരളം അവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിലും അവരെ തിരിച്ചറിയാൻ കഴിയുന്ന നമ്മളെ പോലെ കുറച്ചാളുകളുണ്ടല്ലോ, ഒന്ന് തിരിച്ചറിഞ്ഞേക്കണേ.
നടന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ മൃതദേഹങ്ങളുടെ നട്ടെല്ല് എന്തുകൊണ്ട് വളഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഹമാസിന്റെ മരണ തുരങ്കത്തിലേക്ക് നടന്നു കയറിയ ഒരു പത്രപ്രവർത്തക അവിടെ കണ്ട കാഴ്ചകൾ ഡെയിലി മെയിലിൽ വിവരിക്കുന്നതോടെയാണ് ലോകം നെഞ്ചുറഞ്ഞ് ഈ കഥ പരിശോധിക്കുന്നത്. ഗസയിലെ ഹമാസ് തുരങ്കങ്ങൾ ഏറെ കുപ്രസിദ്ധമാണ്. ഒട്ടനവധി ഇസ്രായേലികളെ കൊല്ലാക്കൊല ചെയ്ത ഇടം. ബന്ദികളെ അവർ ഇടുങ്ങിയ തുരങ്കങ്ങളിലിട്ട് ലൈംഗിക പീഡനം നടത്തി. ഇസ്രായേലുമായി ഒരു ഏറ്റുമുട്ടൽ സംഭവിക്കുമ്പോൾ ആയുധ സംഭരണത്തിനും ആക്രമണ ആസൂത്രണത്തിനുമാണ് അവർ ബങ്കറുകൾ തയ്യാറാക്കിയത്. ഗസ മുനമ്പിന്റെ പല ഭാഗങ്ങളിലും ഭൂമിക്കടിയിൽ എലിമാളങ്ങൾ പോലെ ഹമാസിന്റെ തുരങ്കങ്ങൾ. ഇപ്പോഴിതാ റഫ മേഖലയിൽ ഹമാസിന്റെ ഒരു പ്രധാന തുരങ്കം ഇസ്രായേൽ ലോകമാധ്യമങ്ങൾക്ക് കാട്ടിക്കൊടുക്കുന്നു. ഏതാനും ചില മാധ്യമ
ഇവരെ പോരാളികൾ എന്ന് പറയുന്ന ഈ ഹമാസ് ഭീകരന്മാർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. അവർ അവരെ പിന്തുണയ്ക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണത്തിൽ ഒന്ന്, അവരെ പോലെ ചെയ്യാൻ ഇവരും ആഗ്രഹിക്കുന്നു. അവര് ചെയ്തത് ശരിയാണ് എന്നിവര് വിശ്വസിക്കുന്നു. അവരാ ചെയ്തതുപോലെ അവരുടെ മതപരമായിട്ടുള്ള ശത്രുക്കളെ തീർക്കാൻ ഞങ്ങളും ഇതൊക്കെ ചെയ്യേണ്ടതാണ്. അവസരം വന്നപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് ഹമാസ് ചെയ്തു എന്ന ഒരു കൃതാർത്ഥത കൂടിയാണ് ഇവർക്കുള്ളത്.
പ്രവർത്തകരെ ആ തുരങ്കത്തിനുള്ളിലേക്ക് ഇസ്രായേൽ പ്രവേശിക്കാൻ അനുവദിക്കുന്നു. 7 കിലോമീറ്റർ നീളം, 25 മീറ്റർ ആഴം, 80 മുറികളടങ്ങിയ ഒരു തുരങ്കമാണ് IDF ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. അതാവട്ടെ മരണം നിഴലിക്കുന്ന ഒരു ഇരുണ്ട ഗുഹ. ഇസ്രായേലിന്റെ പ്രതിരോധ സേനയായ IDFിനൊപ്പം റഫ തുരങ്കം സന്ദർശിച്ച മാധ്യമപ്രവർത്തക നതാലി ലിസ്ബോണയാണ് ഈ തുരങ്കങ്ങൾക്കുള്ളിലെ അതിഭീകരമായ അവസ്ഥകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 7 കിലോമീറ്റർ നീളമുള്ള ഈ തുരങ്കത്തിൽ 80 ഒളിത്താവളങ്ങൾ ഉൾക്കൊള്ളുന്നു. ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന ഫിലാഡൽഫി ഇടനാഴിക്ക് സമീപമുള്ള ജനവാസ കേന്ദ്രത്തിന് താഴെയാണ് ഈ തുരങ്കം സ്ഥിതി ചെയ്യുന്നത്. 2 വർഷം നീണ്ട ബലാത്സംഗം, പീഡനം, വധശിക്ഷ എന്നിവയിൽ ഇസ്രായേലി ബന്ദികൾ അനുഭവിച്ച അസഹനീയ നരകത്തിന് സാക്ഷ്യം വഹിക്കുകയായിരുന്നു ആ പത്രപ്രവർത്തക. അതിന്റെ ഇരുണ്ട ഓർമ്മകൾ ഇപ്പോഴും ആ തുരങ്കങ്ങളിലുണ്ട്. തുരങ്കത്തിന്റെ പ്രവേശന കവാടത്തിലേക്ക് താൻ നാലുകാലിൽ ഇഴഞ്ഞു ചെന്നു. ഹമാസിന്റെ ഏറ്റവും വലിയ ഭൂഗർഭ ശൃംഖലയ്ക്കുള്ളിലേക്കാണ് താൻ പ്രവേശിക്കാൻ പോകുന്നത് എന്ന് ഉൾഭയം. ഇരുട്ടിലേക്ക് കൂടുതൽ ആഴത്തിൽ താൻ ഇറങ്ങാൻ പോകുന്നു എന്നത് തന്റെ നെഞ്ചിടിപ്പുയർത്തി. പരിമിതമായ ഇടങ്ങളെ നിങ്ങൾ ഭയപ്പെടുന്നു എങ്കിൽ ഇത് തിരിച്ചു വരവില്ലാത്ത ഒരിടമാണ്. കുറച്ചു മീറ്ററുകൾ ഞാൻ നാല് കാലിൽ ഇഴയണം, പിന്നീട് എനിക്ക് എഴുന്നേൽക്കാൻ കഴിയും. വെറും
ഈ തുരങ്കങ്ങൾ ഉണ്ടാക്കിയ കോടികൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഗാസയിലെ മുഴുവൻ ജനങ്ങൾക്കും സുരക്ഷിതമായി ജീവിക്കാമായിരുന്നു. ഈ തുരങ്കങ്ങൾ ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയാ? ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയല്ല, നേതാക്കന്മാർക്ക് പോയി ഒളിവിൽ താമസിക്കാനും ഇസ്രായേലരെ കൊണ്ടുപോയി പീഡിപ്പിച്ച് സുഖിക്കാനും.
5 അടി 4 ഇഞ്ച് ഉയരമുള്ള എനിക്ക് അപൂർവ നിമിഷങ്ങളിൽ മാത്രമാണ് ഒന്ന് നിവർന്നു നിൽക്കാൻ കഴിയുന്നത്. ഉയരക്കൂടുതലുള്ള ആരെയും കുനിയാൻ നിർബന്ധിതമാക്കും ഈ തുരങ്കങ്ങൾ. എന്റെ തല പോലും ഇപ്പോൾ ഒരു വലിയ ശബ്ദത്തോടെ സീലിംഗിൽ ഇടിക്കുന്നു.
ആധുനിക ലോകം ഒന്നും ഈ വാർത്ത കാണില്ല, ഇത് റിപ്പോർട്ട് ചെയ്യില്ല. ഒന്ന്.
രണ്ടാമത്തെ കാര്യം, UN നമ്മുടെയൊക്കെ ഗാസയിലേക്ക് കണ്ണും നട്ടിരിക്കുന്നത് പോലെ UN പോയിരിക്കുന്നത് ഇസ്രായേലിലേക്കാണ്. അതുകൊണ്ടാണ് ഗാസയിലെ തുരങ്കങ്ങളും ഗാസയിലെ തുരങ്കങ്ങളിൽ ഇസ്രായേലിൽ അനുഭവിക്കുന്ന യാതനകളും UN കാണാതെ പോകുന്നത്.
ഇരുട്ടാണ്. വർഷങ്ങളായി തുരങ്കങ്ങളെ കുറിച്ച് ധാരാളം കേൾക്കുന്നു. എന്നാൽ ഞാൻ ഒടുവിൽ ഭൂമിയിലെ ഏറ്റവും ഭയാനകമായ സ്ഥലങ്ങളിൽ ഒന്നിലാണ് ഇറങ്ങിയിരിക്കുന്നത്.
ഭൂമിയിലെ ഇത്രയും ഭയാനകമായിട്ടുള്ള കേന്ദ്രങ്ങൾ നിർമ്മിച്ചവന്റെ മനസ്സ് എത്രയായിരിക്കും? ഇവനെയൊക്കെ കാണുന്നിടത്ത് വെച്ച് തീർക്കാനെന്നല്ലേ നമ്മൾ പറയും.
സാഹചര്യങ്ങൾ അതിക്രൂരമാണ്. അവിടുത്തെ അന്തരീക്ഷം നമ്മെ ഭയപ്പെടുത്തും.
അള്ളാഹുവിന്റെ പടയാളികള്.
എനിക്ക് കൈകൾ നീട്ടാൻ കഴിയുന്നില്ല. മുന്നോട്ട് കുറച്ച് സെന്റിമീറ്റർ മാത്രമേ കാണാൻ കഴിയൂ. എന്റെ ടോർച്ച് ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ചുമരുകളിലേക്ക് മുഖം നോക്കി നടന്നേനെ. വായു നേർത്തതും ശ്വാസം മുട്ടിക്കുന്നതും. മിനിറ്റുകൾക്കുള്ളിൽ എന്റെ നെഞ്ചു മുറുകുന്നു. ചൂടെന്നെ കീഴടക്കി തുടങ്ങി. ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എന്റെ ശബ്ദം നിലയ്ക്കുന്നു. ഇപ്പോൾ തീവ്രവാദികൾ ഈ തുരങ്കങ്ങളിലില്ല എന്നെനിക്കറിയാം. പക്ഷെ അവരുടെ അദൃശ്യ സാന്നിധ്യം എന്നെ ഭയപ്പെടുത്തുന്നു.
ലോക സമാധാനത്തിനു വേണ്ടി ഇസ്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന മഹത്തായ സംഭാവനകളിൽ ഒന്നാണ് ഹമാസും ഹമാസിന്റെ ഗാസയിലെ തുരങ്കങ്ങളും.
ഓരോ ചുവട് മുൻപോട്ട് വയ്ക്കുമ്പോഴും എന്റെ കണ്ണുകൾ അവർക്ക് വേണ്ടി പരതിക്കൊണ്ടിരിക്കുന്നു. ചുറ്റും വീക്ഷിക്കാൻ എന്റെ സഹജബോധം എന്റെ മനസ്സിനെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. 254 ബന്ദികളിൽ പലരും ഇതുപോലുള്ള തുരങ്കങ്ങളിലെ ഇരുട്ടറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെട്ടവരാണ്. ചിലരെ ഇരുമ്പ് കൂട്ടിലവർ അടച്ച് പൂട്ടിയിട്ടു. എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത ഈ തുരങ്കങ്ങളിൽ 2 വർഷത്തോളം ഇരുട്ടിന്റെ മറവിൽ കഴിഞ്ഞ അവരുടെ ജീവിതത്തെക്കുറിച്ച് ഓർമ്മിക്കാൻ പോലും കഴിയുന്നില്ല. അത്ര ഭയാനകമാണ്. ഗസ മുനമ്പിലെ സാധാരണക്കാർക്ക് വിതരണം ചെയ്യാനുള്ള ഭക്ഷണം മോഷ്ടിച്ചെടുക്കുന്ന തീവ്രവാദികൾ ആ ഭക്ഷണവുമായി ഈ തുരങ്കങ്ങളിലേക്ക് പ്രവേശിക്കും. തുരങ്കത്തിൽ ബന്ദിയാക്കപ്പെട്ടവരുടെ മുന്നിലിരുന്ന് അവർ ഭക്ഷണം കഴിക്കും. തടവുകാരുടെ ഭക്ഷണവും വെള്ളവും ഒക്കെ അവർ നിയന്ത്രിച്ചു. എന്തിന് ശുചിത്വം പോലുമില്ല. പല തടവുകാരെയും അവർ കൂടുകളിൽ സൂക്ഷിച്ചതിന്റെ അടയാളങ്ങൾ അവിടെയുണ്ട്. വലിയ ഇരുമ്പ് ചട്ടക്കൂടുകൾ. തുരങ്കങ്ങളിലുള്ള ചെറിയ അറകളിലിട്ട് അവർ ബന്ദികളെ ലൈംഗികമായി പീഡിപ്പിച്ചു. അത്തരം തുരങ്കങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഒരു വർഷത്തിലധികം അവിടെ കിടന്നു. തുരങ്കങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പരിശോധിച്ച ഇസ്രയേലി അധികൃതർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് അവരുടെ നട്ടെല്ല് വളഞ്ഞു നിൽക്കുന്നത്. ഒന്ന് നിവർന്നു നിൽക്കാൻ കഴിയാതെ വർഷങ്ങളോളം അവർ ആ തുരങ്കത്തിൽ കഴിയുന്നു. ഒടുവിൽ നിഷ്ഠൂരം വധിക്കപ്പെടുന്നു. അവരുടെ മൃതദേഹങ്ങളാണ് ഇത്തരം ഭീകര ദൃശ്യങ്ങളായി ഇസ്രയേലിന് മുന്നിൽ. ശുചിമുറികൾ കണ്ടാൽ നമ്മൾ ഭയപ്പെടും. ഒഴിഞ്ഞ വെള്ളക്കുപ്പികൾ, വൃത്തികെട്ട സിങ്ക്, നിലത്തൊരു ദ്വാരം, ഇത്രമാത്രം. ഏറ്റവും കൂടുതൽ കാലം ബന്ദിയായിരുന്ന ഇസ്രയേലി ലെഫ്റ്റനന്റ് ഹദർ ഗോൾഡിന്റെ മൃതദേഹം 11 വർഷത്തിലേറെ അവർ സൂക്ഷിച്ചത് ഈ തുരങ്കത്തിൽ. 2014 ഹമാസ് ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ തൊടുത്തുവിടുന്നു. ഇത് തടയാൻ ലക്ഷ്യമിട്ട് സ്ട്രിപ്പിലേക്ക് നടത്തിയ ഒരു IDF കടന്നുകയറ്റമായ ഓപ്പറേഷൻ പ്രൊട്ടക്റ്റീവ് എഡ്ജ്. ആ ആക്രമണത്തിനിടയിലാണ് 23 വയസ്സുള്ള അദ്ദേഹം കൊല്ലപ്പെട്ടത്. 72 മണിക്കൂർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു അദ്ദേഹത്തിനെ ഹമാസ് കൊലപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ മൃതദേഹം വീണ്ടെടുക്കുമെന്ന പ്രതീക്ഷ ഒരിക്കലും അദ്ദേഹത്തിന്റെ കുടുംബം കൈവിട്ടില്ല. തെക്കൻ ഗാസയിലെ റഫയിലെ ഒരു ചതുപ്പ് നിലം, അതിന് താഴെയാണ് 7 കിലോമീറ്റർ ദൂരമുള്ള ഈ തുരങ്കം. ഈ തുരങ്കത്തിന് തൊട്ടുമുകളിൽ ഐക്യരാഷ്ട്രസഭയുടെ വലിയ സമുച്ചയം. ഒരു
ആധുനിക സമൂഹം എത്രമാത്രം മാനവികതയിലേക്ക് അടുക്കുന്നു അത്രത്തോളം ഈ ഗോത്രീയതയെ വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ആധുനിക സമൂഹം എത്ര കണ്ട് വിദ്യാസമ്പന്നരായാലും വിവര സാങ്കേതിക വൈദഗ്ധ്യങ്ങൾ നേടിയിരുന്നാലും ശരി, 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര കിതാബിലുള്ള ശരികളും തെറ്റുകളും അതിലെ കുത്തും കോമയുമൊക്കെയാണ് അവർക്ക് ജീവിതത്തിന്റെ ആധാരമെങ്കിൽ ഇങ്ങനെയൊക്കെയല്ലേ സംഭവിക്കൂ. എന്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അസമിനെ സംബന്ധിച്ച് എനിക്ക് ഭയമാകുന്നു എന്ന് പറഞ്ഞത്? 40% ബംഗ്ലാദേശി കുടിയേറ്റക്കാർ അസം വിഴുങ്ങിക്കഴിഞ്ഞു എന്ന് ഭയത്തോടുകൂടി പറയാൻ എന്താണ് കാരണം? കേരളത്തെ ഹമാസ് ഫാൻസ് വിഴുങ്ങുന്നു എന്ന് നമ്മൾ ഭയത്തോടു കൂടി പറയാൻ എന്താണ് കാരണം? ഈ വർഗം എവിടെ വളർന്നാലും എവിടെ സ്പ്രെഡായാലും ആദ്യം അവിടത്തെ സമാധാനം കാർന്നു തിന്നുകയും അവിടത്തെ മനുഷ്യന്മാരെ ഇങ്ങനെ നിഷ്ഠൂരമാം വിധം വധിക്കുകയും ചെയ്യും, ബലാത്കാരം ചെയ്യും, അവർക്ക് ഭക്ഷണം കൊടുക്കില്ല, ക്രൂരമായി പീഡിപ്പിക്കും, പീഡിപ്പിച്ചിട്ട് കൊല്ലും. മൃതദേഹത്തോട് പോലും ഒരിറ്റ് കരുണ ഇവരിൽ നിന്നും പ്രതീക്ഷിക്കരുത്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ കാഫിറുകളാണ്. നന്ദി.